ചിറ്റാരിക്കാൽ കാര വിശുദ്ധ അൽഫോൻസ കപ്പേളയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷവും നവനാൾ ആചരണത്തിനും തുടക്കമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
ചിറ്റാരിക്കാൽ കാര വിശുദ്ധ അൽഫോൻസ കപ്പേളയിൽ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷവും നവനാൾ ആചരണത്തിനും തുടക്കമായി. ഇരുപത്തിയെട്ടിന് തിങ്കളാഴ്ച തിരുനാൾ സമാപിക്കും. തിരുനാളിന് തുടക്കം കുറിച്ച് തോമാപുരം സെന്റ് തോമസ് ഫൊറോന വികാരി ഫാദർ മാണി മേൽവട്ടം പതാക ഉയർത്തി. തുടർന്ന് വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നീ തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ മാണി മേൽവട്ടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഇരുപത്തഞ്ച് വെള്ളിയാഴ്ച വരെ എല്ലാ തിരുനാൾ ദിവസങ്ങളിലും വൈകുന്നേരം നാല് പതിനഞ്ചിന് ജപമാല, നാല് നാൽപ്പത്തഞ്ചിന് വിശുദ്ധ കുർബാന, വചന സന്ദേശം, നൊവേന എന്നിവ നടക്കും. ഇരുപത്തിയേഴിന് ഞായറാഴ്ച മൂന്ന് മുപ്പതിന് തിരുക്കർമ്മങ്ങൾ ആരംഭിക്കും. സമാപന ദിവസമായ ഇരുപത്തെട്ടിന് തിങ്കളാഴ്ച നാല് മണിക്ക് ജപമാല, തുടർന്ന് ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ കുര്യാക്കോസ് പ്ലാവ് നിൽക്കും പറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സ്നേഹവിരുന്നോടുകൂടി തിരുനാൾ സമാപിക്കും.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.